ഹലോ ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ നീറ്റ് ട്വന്റി ട്വന്റി ഫോറുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നത് വളരെ വിചിത്രമായ രീതിയിലുള്ള ഇതുവരെ കേട്ടു കേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. NEET EXAM ഹാളിൽ പുറത്തിറങ്ങിയത് തൊട്ടേ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഇത്തരത്തിലുള്ള വിചിത്രമായ കാര്യങ്ങളായിരുന്നു. കാരണം മൂന്നും നാലും അഞ്ചും ആറും വർഷമൊക്കെ കഷ്ടപ്പെടുന്ന സ്റ്റുഡൻസ് ധാരാളമുണ്ട്. ഓരോ ദിവസവും രാവിലെ ആറ് തൊട്ട് രാത്രി പന്ത്രണ്ട് വരെ ഇരുന്ന് അറുന്നൂറ്റി അൻപതും എഴുന്നൂറും ഒക്കെ സ്കോർ ചെയ്ത ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സ്റ്റുഡൻസിന്റെ മനസ്സിലോട്ട് തീ കോരിയിടുന്ന രീതിയിലായിരുന്നു നമ്മൾ ആദ്യം കേട്ട വാർത്ത. സ്റ്റുഡൻസ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ക്വസ്റ്റ്യൻ പേപ്പർ പബ്ലിക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പബ്ലിക് ആയി എന്നുള്ള കാര്യം. അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കെ വളരെ പെട്ടെന്ന് ഇലക്ഷൻ റിസൾട്ടിന്റെ ഈ ഒരു ബഹളത്തിനിടയിൽ വളരെ പെട്ടെന്നാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യാതെയാണ് ഈ ഒരു റിസൾട്ട് അനൗൺസ്ഡ് ആവുന്നത്. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഡേറ്റ് ജൂൺ ഫോർട്ടീൻത്തിന് എന്നായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എക്സാം റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോട്ട് വന്നപ്പോൾ നമ്മൾ ഒരിക്കലും പോസിബിൾ ആവാത്ത രീതിയിലുള്ള സ്കോറാണ് പലർക്കും വന്നത്. അപ്പൊ അതിനകത്ത് സെവൻ എയ്റ്റീൻ സെവൻ നയൻറ്റീൻ ഒക്കെ എങ്ങനെ വന്നു എന്നതിനെ കുറിച്ച് ഡൗട്ട് വന്നപ്പോൾ എൻ ടി എ ഉടനെ തന്നെ ക്ലാരിഫിക്കേഷനുമായിട്ട് വന്നു. നീറ്റിന് നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഗ്രേസ് മാർക്ക് അവൈലബിൾ ആണ് എന്നുള്ളത്, സമയനഷ്ടത്തിനുള്ള ഗ്രേസ് മാർക്ക്. അങ്ങനെയെങ്കിൽ ആർക്കാണ് ഇതിന് ഇതിനെക്കുറിച്ച് എവിടെയാണ് പ്രോസ്പെക്ടസിൽ അല്ലെങ്കിൽ എവിടെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ആർക്കാണ് ഇത്, ഇതിന് എന്ത് റെക്കോർഡഡ് ഡാറ്റയാണുള്ളത്? ഒരുപാട് സ്റ്റുഡൻസ് ഞങ്ങൾക്ക് സമയം നഷ്ടപ്പെട്ടു എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തെളിവ് എവിടെയാണ്, എവിടെയാണ് ഇത് റെക്കോർഡഡ് ആയിട്ടുള്ളത്, എത്ര സമയമാണ് നഷ്ടപ്പെട്ടത്, ഓരോ സെക്കൻഡിനും അല്ലെങ്കിൽ ഓരോ മിനിറ്റിനും എങ്ങനെയാണ്? NEET EXAM എന്ന് പറയുമ്പോൾ ഓരോ സെക്കൻഡും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. എത്ര സ്കോറാണ് ഈ ഒരു സ്റ്റുഡൻസിന് നൽകിയിട്ടുള്ളത്, ഇവർ ആക്ച്വലി ഇവരുടെ സ്കോർ എത്രയാണ്, ഗ്രേസ് മാർക്കായിട്ട് ഇവർക്ക് എത്രയാണ് നൽകപ്പെട്ടത്. അത് മാത്രമല്ല ഇതുപോലെ ആർക്കെല്ലാം ഗ്രേസ് മാർക്ക് നൽകിയിട്ടുണ്ട്, ഇങ്ങനെ മറ്റ് സ്റ്റുഡൻസ് ഇതുപോലെ ഇൻവിജിലേറ്റേഴ്സിന്റെ അശ്രദ്ധയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പേപ്പർ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പേർക്ക് സമയനഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും. അവർക്കൊക്കെ ഇതുപോലെ ഗ്രേസ് മാർക്ക് നൽകുമോ? അവർ കോടതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഗ്രേസ് മാർക്ക് നൽകുവാൻ സാധിക്കുക എന്നതിലെല്ലാം കൃത്യമായ ക്ലാരിഫിക്കേഷൻ നീറ്റ് എഴുതിയ ഓരോ സ്റ്റുഡന്റിനും എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ടതുണ്ട്. എങ്കിലേ അവിടെ ഇക്വാലിറ്റി, നീറ്റില് അവിടെ നീതി പുലരൂ. അപ്പം justice for NEET, NEET എഴുതിയ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. മാത്രമല്ല നീറ്റിന്റെ റിസൾട്ടിലോട്ട് വരുമ്പം ഇതുവരെ കാണാത്ത രീതിയിലുള്ള വിചിത്രമായ കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. കാരണം കഴിഞ്ഞ വർഷം രണ്ട് സ്റ്റുഡൻസിനായിരുന്നു എഴുന്നൂറ്റി ഇരുപതെങ്കിൽ ഇത്തവണ അത് അറുന്നൂ അറുപത്തിയേഴ് പേർക്കാണ്. എഴുന്നൂറിന് മുന്നൂറ്റി നാലായിരുന്നു കഴിഞ്ഞ തവണത്തെ റാങ്കെങ്കിൽ ഇത്തവണ അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിനടുത്താണ്. അറുന്നൂറ്റി എൺപതിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ് വന്നതെങ്കിൽ ഇത്തവണ അത് ഒൻപതിനായിരത്തിനടുത്താണ്. അറുന്നൂറ്റി എഴുപത്തി ഒന്നിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്നാണ് വന്നതെങ്കിൽ ഇത്തവണ അത് പതിനാലായിരത്തിന്റെ അടുത്താണ്. അറുന്നൂറ്റി അറുപത്തി ഒന്നിന് നാലായിരത്തി അഞ്ഞൂറാണ് വന്നതെങ്കിൽ ഇത്തവണ അത് ഇരുപതിനായിരത്തിനടുത്താണ്. എന്താണ് ഇത്ര വലിയൊരു ജമ്പ് ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് സാധിച്ചത്? Then അറുന്നൂറ്റി പത്തിലോട്ട് വരൂ, ഇരുപത്തി മൂവായിരത്തിൽ നിന്ന് എഴുപത്തി ആറായിരത്തിലോട്ട്. സോ ഇത്രയും വലിയ ജമ്പൊക്കെ നടക്കുന്നതിൽ നമുക്കത് നീറ്റിന്റെ ഈ ഒരു റിസൾട്ട് വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന വിചിത്രമായ രീതിയിലായിരുന്നു എന്ന് പറയാതെ വയ്യ. Then പിന്നീട് മറ്റൊരു വിചിത്രമായ കാര്യം, ഈ ഈ ഒരു ഇത്രയും സ്റ്റുഡൻസ് ഇവരുടെ അവസാനത്തെ റോൾ നമ്പറിന്റെ അവസാനത്തെ മൂന്ന് ലെറ്റേഴ്സ് ആണ് ഇതെല്ലാം. ഇതിന്റെ ഫ്രണ്ടിലെ നമ്പർ ലെറ്റേഴ്സ് എല്ലാം ഇവർ ഒരു ഒരേപോലെയാണ്. എന്ന് പറഞ്ഞാൽ ഇവർ അടുത്തടുത്ത സെന്റേഴ്സ് അല്ലെങ്കിൽ ഒരു സെന്ററിൽ തന്നെ എഴുതിയ ആളുകളായിരിക്കും. ഇതിനകത്ത് എൻ ടി എ ഒരു ക്ലാരിഫിക്കേഷൻ ഇതിന് നൽകേണ്ടതുണ്ട്. കാരണം ഇത് ഒരുപാട് പേരുടെ കൺസേൺ ആണ്. എങ്ങനെയാണ് ഇത്രയും ക്ലോസ് ആപ്ലിക്കേഷൻ നമ്പർ വന്ന സ്റ്റുഡന്റ് സ്റ്റുഡൻസിന് ഓൾ ഇന്ത്യ റാങ്ക് വൺ വന്നത്? ഇതുപോലെ തന്നെ ഞാൻ മറ്റൊരിടത്തു നിന്ന് ഞാൻ കേട്ടത്, കർണാടകയിൽ ഇതുപോലെ മൂന്ന് റോൾ നമ്പർ അടുത്ത് വന്ന സ്റ്റുഡൻസിന് ഓൾ ഇന്ത്യ റാങ്ക് വൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലും ഇതുപോലെ രണ്ട് അടുത്തടുത്ത് വന്ന റോൾ നമ്പേഴ്സിന് റാങ്ക് വൺ വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത്തരത്തില് അടുത്തടുത്ത ആപ്ലിക്കേഷൻ നമ്പർ വന്ന ഇത്രയും അധികം നമ്പേഴ്സിന് ഓൾ ഇന്ത്യ റാങ്ക് വൺ വരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് കൺസേൺ ഉള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവരുടെ നെയിം, ഡബിൾ നെയിം, ഇവർക്കെല്ലാം ഈ ഒരു ഇതിനെ മുന്നോട്ടേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവരെല്ലാം സെക്കൻഡ് നെയിം ഫസ്റ്റ് നെയിം ഒക്കെ ഉള്ള പേരുകളാണ്. പക്ഷെ ഈ ഒരു നെയിമിൽ ഇതിനകത്ത് സിംഗിൾ നെയിമാണ് ഇവർക്കെല്ലാം ഉള്ളത്. സോ ഇക്കാര്യങ്ങളിലെല്ലാം നീറ്റ് എഴുതിയ ഓരോ സ്റ്റുഡന്റിനും എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ആൻഡ് അതിനകത്ത് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. സോ നീറ്റ് കാരണം ഇനി ഒരുപാട് എഴുതുന്നവർ ഇപ്പൊ ഡീമോട്ടിവേറ്റഡ് ആണ്. ഇനി എഴുതിയിട്ട് കാര്യമുണ്ടോ, അത് ഒരു ഭാഗ്യത്തിന്റെ കളിയല്ലേ, ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് പോലെയല്ലേ എന്നുള്ള രീതിയിലെല്ലാം ചിന്തിക്കുന്നത് സ്വാഭാവികം. സോ ഇതിനൊരു സ്റ്റാൻഡേർഡ് വേണം. ഈ പരീക്ഷയ്ക്ക് കൃത്യമായ രീതിയിലുള്ള ക്ലാരിഫിക്കേഷൻ എൻ ടി എയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. സോ ജസ്റ്റിസ് ഫോർ നീറ്റ് എഴുതിയ ഓരോ സ്റ്റുഡന്റിന് വേണ്ടിയിട്ടും. Thank you for watching.